അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഏറെ സ്നേഹം നിറഞ്ഞ പ്രിയ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ സ്മരണകളേറെ നിലനിൽക്കുന്ന അവിടുത്തെ ഖുത്തുബായ സയ്യിദ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിനെ ഒരുപാട് സ്മരിക്കുന്നൊരു മാസത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ ആ മഹത്തുക്കൾ പതിവാക്കിയിരുന്ന ദിക്റുകൾ അല്പം നമ്മളൊന്ന് പതിവാക്കിയാൽ നമ്മുടെ ജീവിതം അടിപൊളിയാവൂലേ? എത്രയെത്ര സങ്കടങ്ങളാണ് ഓരോ ദിവസവും എല്ലാവരും പറയുന്നത്. ആ സങ്കടങ്ങൾക്കൊക്കെ പരിഹാരമാണ് ഈ ദിക്റുകൾ, അല്ലേ? തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് തണലേകിയ ദിക്ർ ദൗലിയാക്കളുടെ ദിക്റാണ് ഹസ്ബി അല്ലാ. അത് നമുക്കൊന്നുകൂടെ ഭംഗിയാക്കിയില്ലേ? ഭംഗിയാക്കാന്ന് പറഞ്ഞാൽ അവർ ചൊല്ലിയതിനേക്കാൾ ഭംഗിയാക്കാന്നല്ല, നമുക്കൊരു ഒരു ചൊല്ലാൻ പറ്റിയ ശൈലിയിൽ മനോഹരമായിട്ട് നമ്മുടെ കുഞ്ഞുമക്കൾക്കൊക്കെ പാടിക്കൊടുക്കാറില്ലേ? ഹസ്ബി റബ്ബി ജല്ലല്ലാ. ഒരു മുപ്പത്തിമൂന്ന് തവണ ചൊല്ലിക്കേ. ഹസ്ബി റബ്ബി ജല്ലല്ലാ, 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 ഹസ്ബി റബ്ബി ജല്ലല്ലാ.
അള്ളാഹു കബൂൽ ചെയ്യട്ടെ. കൽബിൽ ഈ ദിക്ർ എപ്പോഴും ഉണ്ടാകണം. എനിക്ക് അള്ള മതി, ആരെന്നെ കൈവിട്ടാലും എൻ്റെ റബ്ബെന്നെ കൈവിടൂലല്ലോ, ഇല്ലേ? മഹാനായ സയ്യിദ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു അവിടെ നിന്നൊക്കെ എത്രമേൽ അനുഭവ സാക്ഷ്യമുള്ളവരാണ്. ഇന്ന് രാവിലെ സബാഹുൽ ഖൈറിൽ നമ്മൾ പറഞ്ഞില്ലേ, ഈ മഹത്തുക്കളുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ നന്നാക്കുമാറാകട്ടെ. നമുക്ക് ജീലാനി തങ്ങളുടെ ഒരു തവസ്സുൽ ബൈത്ത് മലയാളത്തിൽ ചൊല്ലിയാലോ? മുഹിയുദ്ദീൻ മാലയുടെ അവസാന ഭാഗം. മുത്താൽ പാടച്ചേതു നീയാവിൽ നിൽക്കും നാൾ മൂപ്പർ മുഹീദ്ദീൻ കാവലിലെ ഗല്ലാ കാലൻ അസ്റായീൽ മൗത്ത് വാങ്ങും നാളിൽ കരുത്തർ മുഹീദ്ദീൻ കാവലിലെ ഗല്ലാ പേടി പെരുത്തേ കാബിറകം പോകും നാൾ പേർപ്പെറ്റേ മുഹീദ്ദീൻ കാവലിലെ ഗല്ലാ റളിയല്ലാ റളിയല്ലാ عن غوث قطبينا محي الدين شيخينا خذنا بأيدينا. സൂറ് വിളി കേട്ടി ടൊക്കെ പുറപ്പെട്ടാൽ സുൽത്താൻ മുഹീദ്ദീൻ കാവലിലെ ഗല്ലാ ഏഴ് മുഴമീട്ട് അടുപ്പിച്ചുദിക്കും നാൾ എങ്കൾ മുഹീദ്ദീൻ കാവലിലെ ഗല്ലാ ചൂട് ഫെരുത്തേ താറമ്മൽ ഞാൻ നിൽക്കും നാൾ ചുങ്കർ മുഹീദ്ദീൻ കാവലിലെ ഗല്ലാ റളിയല്ലാ റളിയല്ലാ عن غوث قطبنا محي الدين شيخنا خذنا بأيدينا. നരകം ആദേഴും കോ രോദം മികച്ചേ നാൾ നലവർ മുഹീദ്ദീൻ കാവലിലെ ഗല്ലാ തൂക്കം പിടിച്ച് കണക്കെല്ലാം നോക്കും നാൾ തലവർ മുഹീദ്ദീൻ കാവലിലെ ഗല്ലാ അരിപ്പത്തിയിലിട്ടേ സ്വീറാത്ത് കടക്കും നാൾ അരിമാ മുഹീദ്ദീൻ കാവലിലെ ഗല്ലാ റളിയല്ലാ റളിയല്ലാ عن غوث قطبنا محي الدين شيخنا خذنا بأيدينا خوجا شفاعتي മുഹയ്യിദ്ദീൻ തൻ കൂടെ കൂട്ട് സുവർഗത്തിൽ ആലം ഉടയോനേ. ഹോജാ ബേദംബരേ മംഗലം കാണുവാൻ മംഗല വേലകൾ കാണുവാൻ ഏകല്ലാ റളിയല്ലാ റളിയല്ലാ عن غوث قطبنا محي الدين شيخنا خذنا بأيدينا.
എന്നെയും എന്നൂടെ ഉമ്മയും ബാവയും അറിവൈ പഠിപ്പിച്ചേ ഉസ്താദന്മാരെയും എന്നെയും മറ്റുള്ള മുഅ്മിനെല്ലാരെയും എങ്ങൾ നബിൻ്റെ ശഫാഅത്തിൽ കൂട്ടല്ല. പിഴയേറെ ചെയ്ത് നാടന്നോരാടിയാന്റെ പിഴയും പൊറുത്ത് നീ റഹ്മത്തിൽ കൂട്ടല്ല. റളിയല്ലാ റളിയല്ലാ അൻ ഗൗസി ഖുതുബീന മുഹീദ്ദീൻ ശൈഖീന ഖുദ്നാ ബിഐദീന. എല്ലാ പിഴയും പോറുക്കുന്ന നായനെ ഏറ്റം പൊറുത്ത് കൃപ ചെയ്യ അല്ലാ. നല്ല സ്വലവാത്തും നല്ല സലാമയും നിന്റെ മുഹമ്മദീനേക് പെരിയോനേ. റളിയല്ലാ റളിയല്ലാ അൻ ഗൗസി ഖുതുബീന മുഹീദ്ദീൻ ശൈഖീന ഖുദ്നാ ബിഐദീന. മഹാനായ സയ്യിദി അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ മദദ് ലഭിക്കാൻ ഈ സദസ്സ് നീ ഒരു നിമിത്തമാക്കണേ അല്ലാഹ്. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ഒരുപാട് പ്രയാസങ്ങളിൽ മുങ്ങി നിൽക്കുന്ന ആളുകൾ ഈ സദസ്സിലുണ്ട് അല്ലേ? കടക്കണിയിൽപ്പെട്ടവർ, അതുപോലെ തന്നെ ജപ്തിയുടെ വക്കിൽ നിൽക്കുന്നവർ, ഗർഭിണിയാണ് പക്ഷേ കുഞ്ഞിൻ്റെ കാര്യത്തിൽ അപകടമാണെന്ന് ഡോക്ടർ പറഞ്ഞവർ, മാരക രോഗത്തിനടിമയായവർ. നമുക്ക് രക്ഷയുടെ ദിക്റും കൂടെ ഒന്ന് ചൊല്ലിയാലോ? മുഹറം മാസത്തിൽ നമ്മൾ ഒരുപാട് ചൊല്ലിയതാണ് രക്ഷയുടെ ദിക്ർ. കുറച്ച് തവണ ഒന്ന് ചൊല്ലിക്കേ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين.
لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. യാ റബ്ബനാ, ഞങ്ങൾ ഏത് പ്രയാസത്തിലാണ് മുങ്ങി നിൽക്കുന്നതെന്ന് നിനക്കറിയാമല്ലോ റബ്ബേ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നീ ഞങ്ങളെ ചേർത്ത് പിടിക്കണേ തമ്പുരാനെ. നീ തഴഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനൊരിടമില്ല അല്ലാ. ഒരുപാട് ആളുകൾ നമ്മുടെ റിലീഫ് പദ്ധതിയിലേക്ക് ഹദിയ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കമൻറ്റുകൾ, സങ്കടങ്ങളാണ് മുഴുവനും. ഞാനത് ഓരോന്നും വായിച്ചില്ലെങ്കിലും റബ്ബുല്ലാലമീനായ തമ്പുരാൻ എല്ലാം അറിയുന്നവനാണ്. മഹാനായ സയ്യിദ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ തവസ്സുൽ ബൈത്ത് ചൊല്ലിയിട്ട് നമ്മൾ ദ്വാരുന്നല്ലോ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അതിൻ്റെ ബർക്കത്തുകൊണ്ട് പഠിച്ചോനെ എല്ലാവരുടെയും മുറാദുകൾ നീ ഹാസുലാക്കണേ അല്ലാ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ, നീ ഖായിബാക്കല്ലേ അല്ലാ. നീ തഴഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനൊരിടമില്ല അല്ലാ. യാ റബ്ബനാ, നീ അല്ലാതൊരു അത്താണിയില്ല അല്ലാ, നിന്റെ ഔലിയാക്കളല്ലാതൊരു വസീലയില്ല അല്ലാ. മഹാനായ സയ്യിദി അബ്ദുൽ ഖാദിറിൽ ജീലാനി തങ്ങളുടെ മദ്ഹ് ചൊല്ലിയതിന്റെ ബറക്കത്ത് കൊണ്ട് ഈ സദസ്സ് കബൂൽ ചെയ്യണേ അല്ലാ. ഈ സദസ്സിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരുടെയും കൽബിലുള്ള മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. അവരുടെ മനസ്സിലെ വിഷമങ്ങൾ നീക്കണയല്ല, സമാധാനം കൊടുക്കണയല്ല, കുടുംബങ്ങളിൽ സന്തോഷം നൽകണയല്ല, കച്ചവടങ്ങളിൽ തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണയല്ല, ജോലിയില്ലാത്തവർക്ക് ഹൈറായ തൊഴിൽ കൊടുക്കണയല്ല. എത്രയെത്ര അസുഖബാധിതരാണ് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുള്ളത്. എല്ലാ അസുഖങ്ങൾക്കും നീ ശമനം നൽകണയല്ല. മരിക്കുവോളം നിന്ന് നിസ്കരിക്കാനുള്ള ആഫിയത്ത് നൽകണേ അല്ലാ. യാ റബ്ബനാ, മാരക രോഗങ്ങളെ തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. മക്കളില്ലാതെ വേദനിക്കുന്നവരുണ്ട്, സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ കൊടുക്കണേ അല്ലാ. ഗർഭിണികൾക്ക് നീ സുഖപ്രസവം നൽകണേ തമ്പുരാനെ. ഞങ്ങളുടെ പൊന്നുമക്കളെ നന്നാക്കണേ അല്ലാ. മക്കള് കാരണം ജനമധ്യത്തിൽ നാണം കെടേണ്ട ഒരവസ്ഥ നൽകല്ലേ അല്ലാ. പഠനങ്ങളിൽ മറ്റു മേഖലകളിൽ നീ പുരോഗതി നൽകണേ അല്ലാ. പ്രവാസികളുണ്ട്, ഖൈറ് ചെയ്യണേ അല്ലാ. സിഹറുകൾ കണ്ണേറുകൾ ബാത്തിലാക്കണേ അല്ലാ. വീടില്ലാത്തവരുണ്ട്, വീട് നിർമ്മാണത്തിലിരിക്കുന്നവരുണ്ട്, എളുപ്പത്തിൽ പൂർത്തീകരിക്കാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, കടക്കണിയിൽപ്പെട്ടവരുണ്ട്, നീ ഞങ്ങളെ ഉയർത്തിയെടുക്കണേ അല്ലാ. ജനമധ്യത്തിൽ നാണം കെടുത്തല്ലേ അല്ലാ. മറ്റൊരുത്തന്റെ മുമ്പിൽ കൈനീട്ടി എരക്കേണ്ട ഗതികേട് നൽകല്ലേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ, സഹോദരങ്ങൾ പലരും കബറിലാണ്. പടച്ചവനെ, പ്രിയപ്പെട്ട ഫലസ്തീനിലെ മക്കൾ യാ അല്ലാ ശുഹദാക്കളുടെ പദവി നൽകണേ അല്ലാ. അല്ലാഹുവേ, അവരുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ നന്നാക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങൾ ആരെയും നീ പെട്ടെന്ന് വിളിക്കല്ലേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ത്വാഅത്തിൽ നൽകണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും താജ്ദാരേ മദീന മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം കൊണ്ട് ഒരുമിപ്പിക്കണേ അല്ലാ. മദീന കാണാതെ മരിപ്പിക്കല്ലേ അല്ലാ. അങ്ങ് ബഗ്ദാദിൽ ചെന്ന് ഗൗസുൽ ആലം തങ്ങളെ കാണാൻ തൗഫീക്ക് നൽകണേ അല്ലാ. ഇവിടുത്തെ മുരീദാകാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.
വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.